പലർക്കും കാക്ക കണ്ടറിയും, കൊക്ക് കൊണ്ടറിയും, മനുഷ്യർ പലതും കണ്ടാലും കൊണ്ടാലും അറിയത്തില്ല.
പലർക്കും കൊണ്ടറിയും, കൊണ്ടാലും അറിയത്തില്ല.
കാക്ക കണ്ടറിയും, കൊക്ക് കൊണ്ടറിയും, കണ്ടാലും അറിയില്ല കൊണ്ടാലും അറിയില്ലാത്ത, എന്നിട്ടും മനസ്സിലായില്ല പല കാര്യങ്ങളും.
കണ്ടറിയും, കൊണ്ടറിയും, കണ്ടാലും അറിയില്ലാത്ത, എന്നിട്ടും മനസ്സിലായില്ല പല കാര്യങ്ങളും.
ജ്ഞാനമുണ്ടാകട്ടെ നിനക്ക്.
ജ്ഞാനമുണ്ടാകട്ടെ.
ആരെയും അമിതമായി ആശ്രയിക്കരുത്, ആരെയും അമിതമായി വിശ്വസിക്കരുത്, എല്ലാം എല്ലാവരോടും തുറന്നു പറയരുത്.
ആശ്രയിക്കരുത്,
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
അതെല്ലാം ഒരു ജ്ഞാനമാണ്.
ജ്ഞാനമാണ്,
അതൊരു അനുഗ്രഹത്തിന് കാരണമാവും.
ഇതിന് കാരണമാണ്.
പലരുടെയും വീഴ്ചയ്ക്കും തകർച്ചയ്ക്കും നഷ്ടത്തിനും ഒക്കെ കാരണമായത് ഈ ജ്ഞാനമില്ലായ്മയാണ്.
പലരുടെയും വീഴ്ച, തകർച്ചയ്ക്കും നഷ്ടത്തിനും കാരണമായ ഇല്ലായ്മ.
ദൈവവചനത്തിലൂടെ നിനക്ക് ജ്ഞാനമുണ്ടാകട്ടെ.
വചനത്തിലൂടെ ജ്ഞാനമുണ്ടാകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം ഉണ്ടായിരിക്കട്ടെ.
കുറേ പുസ്തകം പഠിക്കുമ്പോൾ കിട്ടുന്ന ഒന്നല്ല ജ്ഞാനം, ദൈവം തരുന്നതാണ് ജ്ഞാനം.
പുസ്തകം ജ്ഞാനം.
അതെങ്ങനെ കിട്ടും? ദൈവവചനത്തിലൂടെ അത് സ്വീകരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നിന്നിൽ ജ്ഞാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, വിവേകം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ചെയ്യുമ്പോൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ഒരാൾക്ക് നിന്നെ തോൽപ്പിക്കാനോ തകർക്കാനോ ഇല്ലാതാക്കാനോ കഴിയാത്ത വിധത്തിൽ നീ ഒരു ജ്ഞാനിയും വിവേകിയുള്ളൊരു മനുഷ്യനാവും.
ഒരാൾക്ക് കഴിയാത്ത ഒരു മനുഷ്യനാണ് വേഗത്തിൽ പിടികിട്ടും.
ശത്രുവിന് വേഗത്തിൽ പിടികിട്ടും നീ ഒരു ജ്ഞാനിയാണെന്ന്, നീ ഒരു വിവേകമുള്ള ആളാണെന്ന്.
ജ്ഞാനിയാണ്, ആളാണ്,
അങ്ങനെ എളുപ്പത്തിൽ നിന്നെ പറ്റിക്കാൻ പറ്റത്തില്ലെന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഞങ്ങളുടെ അനുഗ്രഹം ഈ വ്യക്തിയുടെ മേൽ കുടുംബത്തിന് മേൽ ഉണ്ടാകണമേ.
പറ്റത്തില്ലെന്ന്
വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. 15 ദിവസം അധികം കഴിഞ്ഞു.
അധികം കഴിഞ്ഞു.
പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് വ്യക്തികളിൽ, കുടുംബങ്ങളിൽ ദൈവികമായ ഇടപെടൽ സംഭവിക്കണമേ. അനുഗ്രഹമുള്ള വിവാഹം കുടുംബത്തിൽ സംഭവിക്കണമേ.
വിവാഹം
ചേർന്ന് വരണമേ. തീരുമാനങ്ങളുണ്ടാകണമേ. ഉത്തരം കൊടുക്കണമേ.
കൊടുക്കണം,
മറുപടി കൊടുക്കണമേ. അവരുടെ സങ്കടങ്ങളെ മാറ്റണമേ.
മാറ്റണം,
പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണം. ഞങ്ങളുടെ ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും തരണം. നിലനിൽക്കുന്ന ഐശ്വര്യം തരണം. സമ്പത്ത് തരണം. നല്ല ജോലി, നല്ല വീട്, ജീവിക്കാൻ പറ്റുന്ന ചുറ്റുപാട് സകലതും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും പ്രശ്നങ്ങളെയോ പ്രതിസന്ധികൾ നേരിടുവാണോ? ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അതൊന്നും വിചാരിക്കുന്ന പോലെ നിങ്ങളെ തോൽപ്പിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒന്നുമില്ല. നമ്മൾ വെറുതെ ആയാലും ഒരു വാക്ക് പറയല്ലേ, പുലി പോലെ വന്നു എലി പോലെ പോയിന്ന്. വലിയ പ്രശ്നമായിട്ടാണ് വന്നത്, അയ്യോ എന്ന് വെച്ചു. പക്ഷെ ഒന്നുമില്ല, അത് മഞ്ഞ് പോലെ ഉരുകി അങ്ങ് പൊക്കോളും. ദൈവം നിൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. ദൈവം നിൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. അതിനുള്ള ജ്ഞാനവും വിവേകവും ദൈവം ഇന്ന് തരും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.